വിശ്വാസം അന്ധവിശ്വാസം, അങ്ങനെ ഒരു ടൈറ്റിലായിട്ട് ഒരു കാര്യം പറയട്ടെ. അതെന്താന്ന് വെച്ചാൽ Laljose ഇന്റെ ഒട്ടുമിക്ക ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ ആ ചിത്രങ്ങളിലൊക്കെ ഭക്തിഗാനങ്ങളുണ്ട്. Laljose ഇന്റെ ഭക്തിഗാനങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. Laljose ഇന്റെ ഭക്തിഗാനങ്ങൾ എന്ന് പറയുമ്പോൾ പുള്ളി എഴുതി പുള്ളി സ്വന്തമായിട്ട് പാടിയതല്ല. അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു ഭക്തിഗാനം ഉണ്ടാകും. സാധാരണയായിട്ട് അത് സംഭവിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്ന്, അതിനു മുമ്പ് Laljose ഇനെ കുറിച്ച് പറയാം. Laljose എന്ന മഹാനായിട്ടുള്ള കലാകാരൻ, അതായത് തുടക്കം കുറിച്ചത് കമലിന്റെ സഹസംവിധായകനായിട്ടാണ്. അദ്ദേഹം കമലിന്റെ ഒരുപാട് ചിത്രങ്ങളിൽ സഹസംവിധായകന്റെ റോളിൽ ഇങ്ങനെ വഹിച്ച് മുന്നോട്ട് പോയി. 1990 ആ കാലഘട്ടത്തിൽ ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ നിലനിന്നു. പിന്നീട് അദ്ദേഹം 1998 maravattoor kanvu എന്ന് പറഞ്ഞിട്ടുള്ള Mammootty ചിത്രമുണ്ടല്ലോ, ആ സിനിമയിലൂടെയാണ് ആദ്യമായിട്ട് തൻ്റെ സംവിധാനത്തിന്റെ ഒരു മികവ് അവിടെ കാഴ്ചവെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടൊരു സംവിധായകനായി മാറിയത് തന്നെ. maravattoor kanvu നല്ല പേരല്ല, അടിപൊളി പേരാണ്. Mammootty യും ദിവ്യ ഉണ്ണിയും സുകുമാരിയും ബിജു മേനോനും മോഹിനിയൊക്കെ തകർത്തഭിനയിച്ച സിനിമയാണ് maravattoor kanvu. ശ്രീനിവാസന്റെ ഒക്കെ റോള് ഗംഭീര റോളായിരുന്നു. അടിപൊളി പടമാണ് maravattoor kanvu. ആ സിനിമയിലെ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി വിദ്യാസാഗർ സംഗീതം കൊടുത്ത ഒരു പാട്ടുണ്ട്, അടിപൊളി ഭക്തിഗാനം, Laljose ഇന്റെ ഭക്തിഗാനം. ആ പാട്ട് എന്താന്ന് വെച്ചാൽ കരുണാമയനെ കാവൽ വിളക്ക് കനിവിൻ നാളമേ, അങ്ങനെ തുടങ്ങി പോകുന്ന ആ പാട്ട് അടിപൊളിയാണ്. അതാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയിലെ ആദ്യ ഭക്തിഗാനമായിട്ട് നമ്മൾ രേഖപ്പെടുത്തുന്നത്. ഇനി അദ്ദേഹം ചെയ്തത് ചന്ദ്രൻ ഉദിക്കുന്നു പറഞ്ഞിട്ടുള്ള ദിക്ക് എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ട്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ, ദിക്കെന്നല്ല ദിക്കിൽ. ആ സിനിമയിൽ നമ്മുടെ dileep അഭിനയിച്ചു, kavya അഭിനയിച്ചു, ലാൽ അഭിനയിച്ചു. ആ ചിത്രത്തിലുണ്ട് ഒരു പാട്ട്, ഒരു ഭക്തിഗാനമായിട്ട് നമ്മൾ അതിനെ എടുക്കുകയാണ്. ആ പാട്ട് ഇങ്ങനെയാണ്: മായാദേവകിക്കു മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ. ഈ Laljose ഇന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും സംഗീതം കൊടുക്കുന്നത് നമ്മുടെ വിദ്യാസാഗർ ആയിരിക്കും കേട്ടോ. അദ്ദേഹം അടിപൊളിയായിട്ട് സംഗീതം കൊടുത്ത പാട്ട് തന്നെയാണ് അത്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് പട്ടാളം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. പട്ടാളത്തിൽ നായകനായിട്ട് Mammootty യാണ് അഭിനയിച്ചത്. ആ സിനിമയിൽ ഒരു പാട്ടുണ്ട്, പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർ നണയണ മുന്നിൽ തുമ്പിക്കൈ ചേർക്കണമെന്നിൽ, അങ്ങനെ പോകുന്ന പാട്ട്. വരികളിലൊക്കെ ഇത്തിരി മാറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ അങ്ങനെ അങ്ങനെ ഓർത്തു പാടിയതാണ്. അപ്പൊ ആ സിനിമയിലും Laljose ഇന്റെ ഭക്തിഗാനം നിറഞ്ഞു നിന്നു. ഈ സിനിമകളൊക്കെ Laljose സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ക്ലാസ്മേറ്റ്സ്. ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ എവിടെ ഭക്തിഗാനം എന്നങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിലുമുണ്ട് ഭക്തിഗാനം. അതിലൊരു പാട്ടുണ്ട്, അതേതാണെന്ന് അറിയാമോ? ഹരിരാമഗാനകഥ പാടി വന്നൊരു നല്ല പൈങ്കിളി പെണ്ണല്ലേ. അടിപൊളിയല്ലേ? ആ പടത്തിലും ഉണ്ട്. പിന്നെ നമ്മുടെ Laljose അടിപൊളി പാട്ടൊരുക്കിയത് rasikan എന്ന് പറഞ്ഞ സിനിമയിലാണ്. rasikan സിനിമയിലാണ് ആദ്യമായിട്ട് മുരളി ഗോപി അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ തിരക്കഥ തന്നെയായിരുന്നു ആ cinema. ആ ചിത്രത്തിലെ dileep ഉം സമൃദ്ധയുമാണ് നായികയും നായകനായിട്ട് അഭിനയിച്ചത്. അപ്പൊ ആ ചിത്രത്തിലൊരു പാട്ടുണ്ട്, ഹര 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 ശങ്കര ശിവ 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 നന്ദന ദുരിത ശമന നായക മോക്ഷദാമയ ഓം ഹരി ഹരി ഓം ശിവ ശിവ ഓം ഹരി ഹരി ഓം ശിവ ശിവ. അപ്പൊ ഇതും Laljose ഇന്റെ ഭക്തിഗാനമാണ്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്ന സിനിമയാണ് അച്ഛനുറങ്ങാത്ത വീട്.
ആ ചിത്രത്തിൽ സലീം കുമാർ നായകനായിട്ട് അഭിനയിച്ചു. ആ ചിത്രത്തിൽ ഒരു പാട്ടുണ്ട്, ഒരു ഭക്തിഗാനമുണ്ട്. ഈ ചിത്രത്തിലെ ഭക്തിഗാനത്തിന് സംഗീതം കൊടുത്തിട്ടുള്ളത് അലക്സ് പോളാണ്. ലാലിന്റെ സഹോദരനാണ് അലക്സ് പോൾ. അദ്ദേഹം സംഗീതം കൊടുത്ത പാട്ടാണ്. ആ പാട്ടാണ് സിയോൺ മണവാളൻ യേശു രാജരാജൻ സഞ്ചാരിയാം ജീവന്റെ നാഥൻ. അങ്ങനെ പോകുന്ന ഒരു അടിപൊളി പാട്ടല്ലേ, സൂപ്പർ പാട്ടാണ്. ആ സിനിമയിൽ നമ്മുടെ അഭിനയത്തിന്, ആ സിനിമയിലെ സലീം കുമാറിന്റെ അഭിനയത്തിന് സ്റ്റേറ്റ് അവാർഡിൽ രണ്ടാമത്തെ നടനായിട്ടുള്ള അവാർഡ് കിട്ടുകയുണ്ടായിട്ടുണ്ട്. അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ സിനിമയിലും Laljose ഇന്റെ ഭക്തിഗാനം നിറഞ്ഞു നിന്നു. പിന്നെ Laljose ഇന്റെ തന്നെ സിനിമയിൽ dileep നായകനായ പടമാണ് മുല്ല. ആ സിനിമയിൽ ഒരു പാട്ടുണ്ട് ഭക്തിഗാനം, ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടിയൊന്നാട്, അങ്ങനെ പോകുന്ന പാട്ട്. റിമി ടോമിയാണ് ആ പാട്ട് പാടിയത്. ആ പാട്ട് ഭയങ്കര വൈറലായ പാട്ടാണ്. അപ്പൊ ആ സിനിമയിൽ മുല്ല എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിലും Laljose ഇന്റെ ഭക്തിഗാനം നിറഞ്ഞു നിൽക്കുന്നു. പിന്നെ ഒരു സിനിമയാണ് ഇമാനുവൽ. ഇമാനുവലിൽ Mammootty യായിരുന്നു നായകനായത്. ആ ചിത്രത്തിലൊരു പാട്ടുണ്ട്, ഒരു ഭക്തിഗാനമുണ്ട്. അത് എന്നോടു കൂടി വസിക്കുന്ന ദൈവമേ, അങ്ങനെ പോകുന്നൊരു ക്രിസ്തീയ ഭക്തിഗാനം. അത് അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് ട്ടോ Laljose. അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സിനിമയിൽ Laljose ഇന്റെ ഭക്തിഗാനം അങ്ങനെ അങ്ങനെ അടിപൊളിയായിട്ട് നിറഞ്ഞു നിൽപ്പുണ്ട്. പിന്നത്തെ ചിത്രമാണ് നമ്മൾ നോക്കുന്നത് വിക്രമാദിത്യൻ. വിക്രമാദിത്യനിലെ ദുൽഖറും ഉണ്ണി മുകുന്ദനും ഒരേപോലെ തന്നെ അടിപൊളിയായിട്ട് അഭിനയിച്ച സിനിമയാണ്. ആ സിനിമയിൽ ഒരു പാട്ടുണ്ട്, അല്ലാഹൂ അല്ലാഹൂ. അത് ബിജിബാലാണ് അതിൽ സംഗീതം കൊടുത്തത്. ഒരു ഹിന്ദി സോങ് ആണ്. അതിലിങ്ങനെ വരുന്നുണ്ട്, ഈ വരികൾ ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്, അല്ലാഹൂ, അങ്ങനെ പോകുന്നൊരു ഭക്തിഗാനം ആ ചിത്രത്തിലുമുണ്ട്. പിന്നെ കുഞ്ചാക്കോ ബോബനെ നായകനാക്കിക്കൊണ്ട് Laljose ഒരുക്കിയ തട്ടുമ്പുറത്ത് അച്യുതൻ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിലുമുണ്ട് ഭക്തിഗാനം. മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ പുത്തിലഞ്ഞി പൂത്തു എത്തി വസന്തം. ദീപാങ്കുരനായിരുന്നു ഇതിന്റെ സംഗീതം. അപ്പൊ ഈ ചിത്രത്തിലും ഭക്തിഗാനം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? പിന്നെയുള്ള cinema നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് Laljose ഇന്റെ meeshamadhavan. മീശമാധവനിലെ ഭക്തിഗാനം എന്ന് ചോദിച്ചാൽ അതിലുണ്ട്. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലവർണ്ണനെ കൊണ്ടക്കാൽ വർണ്ണനെ കാർവർണ്ണനെ, അങ്ങനെ പോകുന്നൊരു ഭക്തിഗാനമില്ല. അപ്പൊ ആ ചിത്രത്തിലും ഭക്തിഗാനമുണ്ട്. Laljose ഭക്തിഗാനം വിട്ടൊരു കളിയിലാട്ടാ. പിന്നെ Laljose ഇന്റെ നീലത്താമര എന്ന് പറഞ്ഞ പടത്തിലും ഉണ്ട് ഭക്തിഗാനം. അതില് നമ്മുടെ ഡോക്ടർ രംഗനാഥ ശർമ്മ പാടിയിട്ടുള്ളൊരു പാട്ടുണ്ട്, ഒരു കീർത്തനം പോലെ ഉള്ളൊരു സോങ്. നീ ദയരാധ നീ ദയരാധ, അങ്ങനെ പോകുന്നൊരു പാട്ടുണ്ട്. ഒന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. അപ്പൊ ആ സിനിമയിലും ഭക്തിഗാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ 41 എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട്. 41 ബിജു മേനോൻ നായകനായിട്ട് അഭിനയിച്ച ചിത്രത്തില് ഒരു സൂപ്പർ ഭക്തിഗാനമുണ്ട്. അയ്യപ്പസ്വാമി കീർത്തനം, അയ്യപ്പസ്വാമി പാട്ട് അടിപൊളിയാണ്. അയ്യൻ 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 ഞാനെന്ന ഭാവം അലിയുകയായി, അങ്ങനെ പോകുന്നൊരു പാട്ട്. അത് ശരത്താണ് പാടിയിട്ടുള്ളത്. അതിലും Laljose ഇന്റെ ഭക്തിഗാനം അങ്ങനെ പെയ്തിറങ്ങുകയാണ്. അതുപോലെ meow എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. സൗബിൻ നായകനായിട്ട് അഭിനയിച്ച് മമത നായികയായി. ആ ചിത്രത്തില് സൗബിന്റെ മകൻ പാടുന്നൊരു പാട്ടുണ്ട്, അന്നപൂർണേ വിശാലാക്ഷി അന്നപൂർണേ. മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കീർത്തനമാണിത്. മുത്തുസ്വാമി ദീക്ഷിതരുടെ കീർത്തനം എന്നൊക്കെ പറഞ്ഞ സൂപ്പർ സംഭവം ഒന്ന് കേട്ടോ അങ്ങോട്ട്. അടിപൊളി വൈബായിട്ടുള്ള സോങ്. അപ്പൊ ഈ ചിത്രത്തിലും അങ്ങനെ Laljose ഇന്റെ ഭക്തിഗാനമുണ്ട്. Laljose ഇന്റെ ഭക്തിഗാനം ഇല്ലാത്ത വേറെയും കുറെ ചിത്രങ്ങളും ഉണ്ട് കേട്ടാ. പക്ഷെ നമ്മൾ അതിനെ കുറിച്ച് പറയുന്നത് അത് ചുരുക്കമുള്ളൂ. അറബിക്കഥയിൽ അങ്ങനെ ഭക്തിഗാനമില്ല. അതിൽ ചോര വീണ മണ്ണിൽ നിന്നും ആ പാട്ടാണുള്ളത്. അത് ആ ഭയങ്കര വിപ്ലവമായിട്ടുള്ള ആ പാട്ടാണ് ആ ചിത്രത്തിലുള്ളത്. അതുപോലെ തന്നെ ലാസ്റ്റ് Laljose സംവിധാനം ചെയ്ത സോളമന്റെ തേനീച്ചകൾ എന്ന് പറഞ്ഞ ചിത്രത്തിലും ഈ ഭക്തിഗാനം എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ചാന്ത് പൊട്ടിയിലില്ല, അയാളും ഞാനും തമ്മിൽ ആ ചിത്രത്തിലില്ല. അങ്ങനെ ഒട്ടുമിക്ക ചുരുക്കം ചിത്രങ്ങളിലില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ബാക്കി ഭൂരിഭാഗം ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ Laljose ഇന്റെ ഭക്തിഗാനങ്ങളുണ്ട്. അപ്പൊ Laljose ഇന്റെ ഭക്തിഗാനങ്ങൾ എന്ന് പറഞ്ഞ ഒരു അന്ധവിശ്വാസമായിട്ട് അങ്ങനെ ആ ചിത്രത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നു നമ്മൾ തമാശക്ക് പറഞ്ഞതാണ് ട്ടാ. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഭക്തിഗാനങ്ങളൊക്കെ സൂപ്പർ സംഗീതത്തിൽ അടിപൊളിയായിട്ട് നമുക്ക് വളരെ മധുരമായിട്ട് വളരെ വളരെ സ്വീറ്റ് ആയിട്ട് തന്നെ അനുഭവപ്പെടുന്ന ഗാനങ്ങളാണ്. അതുപോലെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും എന്ന് പറഞ്ഞ ചിത്രത്തിലും ഈ ഭക്തിഗാനം എന്ന് പറഞ്ഞ സംഭവമില്ല. പക്ഷെ ഡയമണ്ട് നെക്ലേസ് എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഒരു പാട്ടുണ്ട്, ഒരു ഭക്തിഗാനത്തിന്റെ ഫീൽ തരുന്നൊരു പാട്ടുണ്ട്. നീലാമലരേ നീലാമലരേ പ്രഭാകിരണം, അതൊരു ഫീല് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലത്തെ ഒരു ഫീല് തരുന്നൊരു പാട്ടാണ്, ഭക്തിഗാനം അല്ല, അതേപോലത്തെ ഒരു ഫീല് തരുന്ന പാട്ടാണ് സ്പാനിഷ് മസാലയിലെ ഇരുളിൽ ഒരു കൈത്തിരി ഉലകം ഒരു പുഞ്ചിരി. അങ്ങനെ ഒരു അത്ര ഒരു പോസിറ്റീവ് ഫീല് തരുന്നൊരു പാട്ടാണ് അതും. അപ്പൊ Laljose ഇന്റെ ഭക്തിഗാനം എന്ന് പറഞ്ഞിട്ടുള്ള ഈ നമ്മുടെ ഈ കൊച്ചു വീഡിയോനെ കുറിച്ച് എന്താണ് അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ കമന്റുകളെ അറിയിക്കും. Okay, tata, bye bye.